ഹേ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇതേ ഒന്ന് പേരയ്ക്ക പറിക്കാൻ വന്നേക്കുവാണേ. ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പം വേറെ സ്ഥലത്തോട്ട് ഇപ്പം മാറിയിട്ടുണ്ട്. എൻ്റെ ജോബ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ റിസൈൻ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു ഓൾഡ് ഏജ് ഹോമിൽ വർക്ക് ചെയ്യുവാണ്. അപ്പോൾ അതിൻ്റെ പുറകിൽ നല്ലൊരു പേരമരം നിൽപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പേരയ്ക്ക പറിക്കാൻ പോയതാണ്. ഉണ്ടോയെന്നൊന്നും അറിയത്തില്ല. ഞാൻ ചെന്നപ്പോഴത്തേക്കും ഒന്നോ രണ്ടോ കണ്ട് പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു. അതിൻ്റെ അകത്തുനിന്ന് ഒരെണ്ണം എടുത്തു, ഒരെണ്ണം നാളെ എടുക്കാമെന്ന് വെച്ചു. അങ്ങനെ അവിടെ നിന്ന് ദേ പേരയ്ക്കയൊക്കെ പറിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു വലിയ പേരയ്ക്ക തന്നെയാണ്. പഴുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പഴുത്തിട്ടില്ല, എന്നാലും നമുക്ക് ചെറുതായിട്ടൊന്ന് കഴിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ചുറ്റിനും കറങ്ങി നോക്കിയപ്പോഴും പൊക്കത്തൊക്കെ നിൽപ്പുണ്ട്, പക്ഷെ അതൊന്നും എത്തത്തില്ല പറിക്കാനൊന്നും. അങ്ങനെ ദേ പേരയ്ക്കയൊക്കെ ആയിട്ടിനി നമുക്കിതൊന്ന് വാഷ് ചെയ്തിട്ടൊന്ന് മുറിച്ച് നോക്കാം. കാരണം പുറത്ത് നിന്നില്ല, അപ്പം അതിൻ്റേതായ ഇപ്പം എന്തെങ്കിലും ഉണ്ടോ, ഇപ്പം നിപ്പയുടെ സീസണൊക്കെ ആയതുകൊണ്ട് നമുക്ക് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ദേ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കഴുകാം. കഴുകിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. ഞാൻ പറഞ്ഞില്ല ഗൈസ്, അത്യാവശ്യം ഇത് പഴുത്തിട്ടില്ലായിരുന്നു. അപ്പം അതിൻ്റേതായ ആ ചെറിയൊരിതുണ്ട്, എന്നാലും കുഴപ്പമില്ല, ചെറിയ ഒരു മധുരമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ചോദിച്ചപ്പോഴത്തേക്കും ആർക്കും വേണ്ടെന്ന് പറഞ്ഞു. കാരണം ഫുഡ് കഴിച്ചിട്ട് നിൽക്കുമായിരുന്നേ, അപ്പം അതുകൊണ്ടാണ് അവർ വേണ്ടെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ തന്നെ അത് കട്ട് ചെയ്ത് കഴിച്ചു. എന്തായാലും കുഴപ്പമില്ല, ഇനിയും ഉണ്ടല്ലോ പറിക്കാനൊക്കെ ഉണ്ട്. ഇനി ഇവിടെ ടൈം ഇവിടെ ഉണ്ട്. അപ്പം ഇവിടുത്തെ ബാക്കി വിശേഷങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഞാനിവിടുത്തെ ഓൾഡ് ഏജ് ഹോമിലെ വീഡിയോസൊക്കെ ചെയ്യാം.